ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റോഡ് ഫ്രമിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഉദരംപൊയിലെ കെട്ടുങ്ങൽ പറഞ്ഞ സ്ഥലത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു സ്ഥലം ഇതിന് മുന്നേ നമ്മൾ ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു രണ്ട് വർഷം മുന്നാണ് നമ്മൾ ബ്ലോഗ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഇപ്പോഴും നിരന്തരമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, എങ്ങനെയാണ് സ്ഥലത്തേക്ക് എത്തിപ്പെടുക എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ റൂട്ട് നമ്മൾ കാണിച്ചു തരുന്നത്. ഇത് ഉദരംപൊയിൽ അങ്ങാടിയിൽ നിന്ന് നേരെ കുറച്ചും കൂടി കാളിയൂർ റോഡിന് വരുമ്പോൾ ഒരു മുൻ ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് വന്ന് ഇങ്ങനെ ടർഫുണ്ട്. ടർഫിൻ്റെ അതിലിങ്ങനെ ഓപ്പോസിറ്റ് റോഡിൽ കൂടെ ഇങ്ങനെ കയറിപ്പോയാൽ ഒരു റബ്ബറും തോട്ടമാണ്. റബ്ബറും തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ വണ്ടി നിർത്തിയാൽ ഇതിലങ്ങനെ ഒരു ചവിട്ട് വഴിയുണ്ട്. ഇതിലങ്ങനെ നടന്നു പോയാലാണ് ഈ ആ ഒരു സ്പോട്ടിലേക്ക് എത്തുന്നത്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല, കിടുക്കാച്ച സ്ഥലമാണ്. ഇങ്ങനെ നേരെ കാണുന്ന ആ ഒരു വ്യൂ പോയിന്റ് അടിപൊളി, എന്താ രസം. ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു കാഴ്ച അതിമനോഹരമായിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു സ്ഥലം മറക്കേണ്ടത് ഉദരംപൊയിൽ കെട്ടുങ്ങൽ പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ വരിക, അടിച്ച് പൊളിക്കുക, ഈ ഒരു കാഴ്ച കാണുക, എന്താ രസം, അടിപൊളി കാഴ്ചയാണ്. മേലെ ഇങ്ങനെ കെട്ടിയിട്ട് ഈ ഒരു വെള്ളം വരുന്ന ഈ ഒരു രംഗം, ഓ ഒന്നും പറയില്ല, കിടുക്കാച്ചി. One of the two of the ഇന്ത്യയാണ്. ഇത് ക്രിസ്മസിൻ്റെ അവധി ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരിക്കണേ, ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പം ഇങ്ങനെ ആളില്ലാത്ത ദിവസം വരികയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം ഈ വെക്കേഷൻ അല്ലാത്ത ദിവസങ്ങൾ വന്നാൽ നമുക്ക് ആസ്വദിച്ച് നിൽക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തിരക്കായിരിക്കും. ഒരുപാട് പേർക്ക് ഇതിൽ ഇറങ്ങാൻ കഴിയില്ല, കാരണം ഫുള്ള് ജനങ്ങളായിട്ടേ. അപ്പോൾ ഈ ഒരു സ്പോട്ട് മറക്കണ്ട. ഇത് ഉദരംപൊയിൽ കെട്ടുങ്ങൽ പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ വരിക, അടിച്ച് പൊളിക്കുക, തിമിർക്കുക.
നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ
ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പം ഇതിലും നല്ലൊരു ലൊക്കേഷനുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ ബബായ്.